ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി ചേലക്കരയിൽ ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
കേരളത്തിന്റെ വികസന നവോത്ഥാന ശാസ്ത്ര നേട്ടങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നതിനായി വിജ്ഞാന വികസന സദസ്സ് സംഘടിപ്പിച്ച് മായന്നൂർ കെ എസ് ആർ എം എസ് ഗ്രാമീണ വായനശാല.
മായന്നൂർ കെ എസ് ആർ എം എസ് ഗ്രാമീണ വായനശാലയിൽ വെച്ച് കേരളത്തിന്റെ വികസന നവോത്ഥാന ശാസ്ത്രങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നതിനായി നടത്തിയ വിജ്ഞാന വികസന സദസ്സിന്റെ ഉദ്ഘാടനം ചിറ്റൂർ government college assistant professor Suresh Kumar നിർവഹിച്ചു. വായനശാല പ്രസിഡന്റ് കെ കെ രാമകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. വായനശാല secretary A B Suresh, taluk library council executive committee അംഗം സ്വാമിനാഥൻ, വായനശാല ജോയിന്റ് സെക്രട്ടറി ബിന്ദു ടീച്ചർ, വായനശാല വൈസ് പ്രസിഡന്റ് വസന്തകുമാരി ടീച്ചർ എന്നിവർ പങ്കെടുത്ത് പ്രസംഗിച്ചു.
ഉണ്ട്. എങ്ങനെ ഒരു പൊതു വിഷയം ഇവിടെ അവതരിപ്പിക്കണം എന്നത് എനിക്ക് സംശയമുണ്ട്. എങ്കിലും ഈ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആളുകളെ മാറ്റി നിർത്താൻ വേണ്ടി കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ശാസ്ത്രത്തിന്റെ പുതിയ മേഖലകളിലേക്ക് വഴി തുറക്കുന്ന ചില കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് ഇത് എങ്ങനെ സാമൂഹ്യ വികസനത്തിന് കാരണമാക്കി എന്നും, ഇത് എങ്ങനെ സാമൂഹ്യ ആ, സമത്വത്തിലേക്ക് വഴി തെളിച്ചു എന്നും, ഇത് എങ്ങനെ ആ, ഒരു സോഷ്യൽ ഹാർമണി ആ, നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് സഹായകരമായി എന്നുള്ള കാര്യങ്ങളെ ഏ, കുറിച്ച് ബ്രീഫ് ചെയ്തുകൊണ്ട് ആ, ചർച്ച തുടങ്ങാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ പറയാം, സയൻസ് ഫോർ സോഷ്യൽ ഹാർമണി. ശാസ്ത്രം എങ്ങനെയാണ് ഒരു സോഷ്യൽ ഹാർമണി അല്ലെങ്കിൽ ആ, സാമൂഹ്യ സഹവർത്തിത്വത്തിന് വേണ്ടിയിട്ട് സഹായകരമാകുന്നത് എന്ന് നമുക്ക് നോക്കാം.
C C V news, Kondazhy.